ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. Malappuram കുന്നുമ്മൽ താമരക്കുഴിയിൽ ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. അപകടത്തിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക വസതിയിലെ കൂറ്റൻ മരമാണ് മഴ മൂലം കടപുഴകിയത്. താമരക്കുഴിയിലെ ഗോഡൌണിൽ നിന്നും സാധനങ്ങൾ കയറ്റി വരികയായിരുന്ന ഗുഡ്സ് വാഹനത്തിന് മുകളിലാണ് മരം വീണത്. വാഹനം ഓടിക്കുകയായിരുന്ന സ്ഥാപന ഉടമ അമീദിന്റെയും സഹായിയുടെയും ദേഹത്തും വാഹനത്തിനു മുകളിൽ മരം വീഴുകയായിരുന്നു. ഉടൻ തന്നെ fire force, police, fire defence സംഘങ്ങൾ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഇരുവരെയും പുറത്തെടുത്തത്. തുടർന്ന് Malappuram ത്തെ സഹകരണ ആശുപത്രിയിലും ഗുരുതര പരിക്കേറ്റ വാഹനമോടിച്ചയാളെ പിന്നീട് MANJERI മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. അപകടത്തെ തുടർന്ന് മൂന്ന് വൈദ്യുതി തൂണുകളും തകർന്നു. ഇതുവഴിയുള്ള ഗതാഗതവും മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. കടപുഴകി വീണ മരവും അപകടത്തിൽപ്പെട്ട വാഹനവും തകർന്ന വൈദ്യുതി ലൈനുകളും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. East Live Malappuram.